ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ souparnika ചാനലിലേക്ക് സുസ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം പ്രേതമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചാണ്. മനുഷ്യൻ ജനിച്ച അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ സംശയം. ഞാനൊരു കാര്യം തറപ്പിച്ച് പറയാം, എൻ്റെ അഭിപ്രായത്തിൽ പ്രേതമുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, തെളിവെവിടെയെന്ന്. തെളിവ് തരാം. ശാസ്ത്രത്തെ കൂട്ടുപിടിച്ച് തന്നെയാണ് പറയുന്നത്, നൂറ് ശതമാനം പ്രേതമുണ്ടെന്ന് തന്നെയാണ്. എന്താണ് എനർജി കൺസർവേഷൻ ലോ? നമ്മളെല്ലാം ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഊർജ്ജ സംരക്ഷണ നിയമം എന്നാൽ എന്താണ്? ഊർജത്തെ പുതുതായി സൃഷ്ടിക്കുവാനോ നശിപ്പിക്കുവാനോ നമുക്ക് കഴിയില്ല. അതിനെ ഒരു രൂപത്തിൽ നിന്നും മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ മാത്രമേ കഴിയൂ. ഒന്നുകൂടെ തെളിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ ഒന്നേ പോയിൻറ്റ് അഞ്ച് വോൾട്ടുള്ള രണ്ട് ബാറ്ററി എടുത്തു എന്ന് സങ്കല്പിക്കുക. ഈ ഒന്നര വോൾട്ടുള്ള ഈ രണ്ട് ബാറ്ററി ഒരു ടോർച്ചിലിടുകയാണെങ്കിൽ മിനിമം ഒരു അഞ്ച് ദിവസമെങ്കിലും ആ ടോർച്ച് നമുക്ക് വെളിച്ചം തരും. നമ്മൾ ആ ടോർച്ചിൽ ആ ബാറ്ററി ഇടാതെ അത് അപ്പോൾ തന്നെ മുഴുവനായും തല്ലിപ്പൊടിച്ച് കളയുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഈ അഞ്ച് ദിവസം കത്തേണ്ടുന്ന ചാർജ് അല്ലെങ്കിൽ വോൾട്ട് അല്ലെങ്കിൽ അതിലെ ഊർജം നശിക്കാതെ തന്നെ പൊടിയുടെ രൂപത്തിൽ അല്ലെങ്കിൽ കണികയുടെ രൂപത്തിൽ അന്തരീക്ഷത്തിൽ ലയിക്കുന്നു. ഇതുതന്നെയാണ് ഇരുപത്തഞ്ച് വയസ്സ് വരെയെങ്കിലും ജീവിക്കേണ്ടുന്ന യാതൊരു അസുഖവുമില്ലാത്തൊരു യുവാവ് പെട്ടെന്ന് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം വീണ്ടും ജീവിക്കേണ്ടുന്ന ആ കാലയളവിൽ അല്ലെങ്കിൽ ആ ഊർജം അന്തരീക്ഷത്തിൽ ലയിക്കുന്നു. സൂക്ഷ്മമായ ഈ ഒളിഞ്ഞു കിടക്കുന്ന ചാർജിനെയാണ് നമ്മൾ ആത്മാവ് എന്ന് പറയുന്നത്. ഈ സൂക്ഷ്മമായ ആത്മാവിന് നമ്മളെ നേരിട്ട് ഉപദ്രവിക്കാൻ കഴിയില്ലെങ്കിലും നമ്മളിൽ ചില നെഗറ്റീവും പോസിറ്റീവുമായ ചില കാര്യങ്ങൾ സന്നിവേശിപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. ഈ ചെറിയൊരു സംഭവത്തിലൂടെ പ്രേതമുണ്ടെന്ന് തെളിയിക്കാനാണ് എൻ്റെ ശ്രമം. നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണും വരെ ബൈ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നന്ദി.